നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റാ മോട്ടോഴ്‌സ് റിവേഴ്സ് ഗിയറിൽ. പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനിയായ ടാറ്റാ മോട്ടോഴ്സിന്റെ ഓഹരി വില ജനുവരി മാർച്ച് ത്രൈമാസത്തിലെ പ്രവർത്തന ഫലം മികച്ചതായിരുന്നിട്ടും കനത്ത തകർച്ച നേരിട്ടു. ഇന്ന് ടാറ്റാ മോട്ടോഴ്‌സ് വ്യാപാരത്തിനിടെ 10 ശതമാനമാണ് ഇടിഞ്ഞത്. വെള്ളിയാഴ്ച 1046.65 രൂപയിൽ ക്ലോസ് ചെയ്ത ടാറ്റാ മോട്ടോഴ്‌സ് ഇന്ന് 947.20 രൂപ വരെ ഇടിഞ്ഞു. ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ ടാറ്റാ മോട്ടോഴ്‌സ് 222% ലാഭവളർച്ചയാണ് കൈവരിച്ചത്. 17,047 കോടി രൂപയാണ് കമ്പനിയുടെ ലാഭം. പ്രവർത്തന വരുമാനം 13% വളർച്ചയോടെ 1.2 ലക്ഷം കോടി രൂപ വരെ കൈവരിച്ചു. കമ്പനിയുടെ വിൽപ്പന കുറയാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഓഹരി വിലയിൽ തിരുത്തലുണ്ടായതെന്നാണ് വിലയിരുത്തുന്നത്. ചില ആഗോള ബ്രോക്കറേജുകൾ ഈ ഓഹരി മുന്നേറ്റം തുടരാനുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. അതേസമയം ഒരു വിഭാഗം അനലിസ്റ്റുകൾ ഓഹരി ചെലവേറിയ നിലയിലാണെന്ന് അഭിപ്രായപ്പെടുന്നു. JP Morgan Tata മോട്ടോഴ്സിന് നൽകിയിരുന്ന ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗ് നിലനിർത്തി. 1115 രൂപയാണ് ലക്ഷ്യമാക്കുന്ന വില. ജെഫ്രീസ് ഈ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തി. 1250 രൂപയിലേക്ക് ടാറ്റ മോട്ടോഴ്‌സ് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ജെഫ്രീസിന്റെ നിഗമനം. അതേസമയം നോമുറയും പ്രമുഖ ഇന്ത്യൻ ബ്രോക്കറേജായ മോത്തിലാൽ ഓസ്വാളും ടാറ്റ മോട്ടോഴ്സിന് നൽകിയിരുന്ന ന്യൂട്രൽ റേറ്റിംഗ് നിലനിർത്തി. മോർഗൻ സ്റ്റാൻലി ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗിൽ നിന്ന് ഈക്വൽ വെയ്റ്റ് എന്ന റേറ്റിംഗിലേക്ക് ടാറ്റ മോട്ടോഴ്സിനെ ഡൗൺഗ്രേഡ് ചെയ്തു. നിഫ്റ്റി 22,100-ന് മുകളിൽ. ശക്തമായ ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. രാവിലെ ശക്തമായ ഇടിവ് നേരിട്ട നിഫ്റ്റി 22,100-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 48 പോയിന്റ് നേട്ടത്തോടെ 22,104-ലും സെൻസെക്സ് 111 പോയിന്റ് ഉയർന്ന് 72,776-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. വിപണിയിലെ 1533 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2001 ഓഹരികൾ ഇടിവ് നേരിട്ടു. 92 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Cipla, Asian Paints, HDFC Life, Adani Enterprises, Adani Ports എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. ടാറ്റ മോട്ടോഴ്സ്, BPCL, Shriram Finance, Coal India, NTPC എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി മെറ്റൽ, ഫാർമ സൂചികകൾ 1% വീതം ഉയർന്നപ്പോൾ ഓട്ടോ സൂചിക 1.5% ഇടിഞ്ഞു.